Shri Jayachandran, താങ്കൾ ഒരുപക്ഷെ ഈ വിവാദമുണ്ടായതിന് പിന്നാലെ ഇവിടെ മാധ്യമങ്ങളിലൂടെ നടന്ന കോലാഹലങ്ങൾ താങ്കൾ കണ്ടിട്ടുണ്ടാകും. താങ്കൾ അത് സസൂക്ഷ്മം നിരീക്ഷിക്കുകയും പല ചാനലുകൾ അതിൻ്റെ വിലയിരുത്തലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യം തന്നെ ചർച്ച ചെയ്തതുപോലെ എവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു നെറികെട്ട പ്രചാരണ രീതി തുടങ്ങുന്നതെന്നുള്ളത് ഷാഫി പറമ്പിൽ അവിടെ എത്തുന്നതിനെ തുടർന്നാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. അതിന് പിന്നാലെ ചങ്ങല പോലെ ചില കാര്യങ്ങൾ കടന്നു വരികയാണ്. അതിൽ ഒന്നാണ് ശൈലജ ടീച്ചർ പ്രസംഗിച്ചത് ഇങ്ങനെയാണ്. 6-ാം നൂറ്റാണ്ടിലെ അറേബ്യൻ പണ്ഡിതന്മാർ പറഞ്ഞു, പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, ചെകുത്താന്മാരാണ്, ചെകുത്താൻ്റെ സന്തതികളാണ് സ്ത്രീകളെന്ന് അടക്കമുള്ള വളരെ മ്ലേച്ഛമായ തരത്തിൽ, അതായത് കൃത്യമായി ഒരു പ്രസംഗത്തിൻ്റെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് അതിനെ കൂട്ടിയോജിപ്പിക്കുകയും അവരുടെ പ്ലാൻ എന്തായിരുന്നു? മുസ്ലിം വിരുദ്ധതയാണ് ശൈലജ ടീച്ചറിൻ്റെ മുഖമുദ്ര. അതിനുവേണ്ടി കൃത്യമായി ആ തിരക്കഥ തയ്യാറാക്കി വീഡിയോ എഡിറ്റ് ചെയ്ത് വിടുന്നു. അതിന് പിന്നാലെ വരുന്നു ലവ് ജിഹാദ് വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിൻ്റെ നിലപാടാണ് ശൈലജ ടീച്ചർക്കെന്ന് പറയുന്നു. ഇതിന് ഒത്തുപിടിച്ച ചില മാധ്യമങ്ങളും ഒരു പക്ഷേ ഒരിക്കൽ മാതൃഭൂമിക്ക് തന്നെ പക്ഷേ ഈ കള്ളത്തരങ്ങളെ തുറന്നു പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഒരു വാർത്ത മാതൃഭൂമി കൊടുത്തിട്ടില്ല എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. മാധ്യമങ്ങൾ കൂടി ഇതിൻ്റെ പങ്കാളികളായിരുന്നു എന്ന് കൂടി പരിശോധിക്കേണ്ടി വരുന്നുണ്ട് ശ്രീ എം ജയചന്ദ്രൻ.
സിജു, ഇത് ഈ കാഫിർ ആണല്ലോ ചർച്ചാ വിഷയം, തർക്കപ്രശ്നം. ഈ 50കളിൽ, 1950കളിൽ പിന്നെ പ്രമുഖ സാഹിത്യകാരനും നമ്മുടെ നാടകാചാര്യനുമായ ശ്രീ KT Muhammad എഴുതിയൊരു നാടകമുണ്ട്. അതിൻ്റെ പേര് തന്നെ കാഫിർ എന്നാണ് കേട്ടോ. ആ നാടകത്തിൻ്റെ പേര് തന്നെ. അതായത് തിന്മകൾ, തെറ്റുകൾ നിരന്തരം ചെയ്യുന്ന മുതലാളിയോട് ചോദ്യം ചോദിക്കുന്ന തൊഴിലാളിയെ മുതലാളി വിളിക്കുന്ന പേരാണ് ആ നാടകത്തിൽ കാഫിർ എന്നുടനീളം പറയുന്നുണ്ട് KT. അപ്പോൾ ഈ പിന്നെ ദൈവനിഷേധി, ദൈവനിന്ദയുള്ളവൻ, ദൈവനിഷേധി, സത്യനിഷേധി, അതാണ് കാഫിർ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് പിന്നെ KT അത് പറയുമ്പോൾ അന്ന് വ്യാപകമായി അന്നത്തെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഏറനാട് വള്ളുവനാട് താലൂക്കുകളിൽ ഉണ്ടായിരുന്ന ഒരു രീതിയൊക്കെ അറിയുന്നവർക്ക് പെട്ടെന്ന് അറിയും എന്താണ് ആ വിളിയുടെ മർമ്മം, എവിടെയാണ് ചെന്ന് കൊള്ളാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ അന്ന് മുതലേ ഉണ്ട്. പിന്നീട് യാഥാർത്ഥ്യമായി വരുന്നത് നമ്മുടെ മുമ്പിൽ ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ തെരഞ്ഞെടുപ്പ് യാഥാർത്ഥ്യമായിട്ട് വരുന്ന എപ്പോഴാണെന്നറിയാമോ? അത് 2014-ലാണ്. 2014-ൽ അന്ന് പിന്നെ UDF സ്ഥാനാർത്ഥിയായിരുന്ന പരേതനായ ശ്രീ E അഹമ്മദിനെതിരെ മത്സരിച്ചത് CPM നേതാവായിട്ടുള്ള PK സൈനബയാണ്. സൈനബ എന്താണ് ഈ ലീഗുകാരും UDFകാരും വിളിച്ചതെന്നറിയുമോ? രഹസ്യമായിട്ടൊന്നുമല്ല, പരസ്യമായി. തലയിൽ തട്ടമിടാത്ത കാഫിറിച്ചി.
ഒന്നുകൂടെ പറയാം, തലയിൽ തട്ടമിടാത്ത കാഫിറിച്ചി എന്നാണ് സഖാവ് സൈനബയെ 2014 തെരഞ്ഞെടുപ്പിൽ ഈ ലീഗ് നേതാക്കൾ, UDF നേതാക്കൾ ഉടനീളം വിളിച്ചത്. അപ്പോൾ ഇത് അവർക്കൊരു പുതുമയുള്ള കാര്യമല്ല. എന്നിട്ട് ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറയുന്നതിനും അവർക്കൊരു മടിയുമില്ല. അതങ്ങനെ തങ്ങളിതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന സന്ദർഭങ്ങൾ ഒന്നിലേറെ ഉണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ. അതിലേറ്റവും പിന്നെ മുഴച്ചു നിൽക്കുന്ന ഒരു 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 സംഗതി എന്ന് പറഞ്ഞാൽ 80കളിൽ തന്നെയുള്ള വേറൊരു സംഭവമുണ്ട്. നിസ്കാരപ്പായയിലിട്ട് പിന്നെ തെരുവപ്പറമ്പിൽ നബീസുവിനെ ഈന്തുള്ളതിൽ ബിനു എന്ന DYFI പ്രവർത്തകൻ ബലാത്സംഗം ചെയ്തു. ഈന്തുള്ളതിൽ ബിനു തെരുവപ്പറമ്പിൽ നബീസുവിനെ നിസ്കാരപ്പായയിലിട്ട് ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു കോഴിക്കോട്ടെ പ്രചാരണം. 80കളിലെ തെരഞ്ഞെടുപ്പ് കാലത്താണ്. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാതെ ചുരുക്കി പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നത്. അതാരാണ് പറയുന്നതിന് നേതൃത്വം നൽകുന്നറിയാമോ? സമൂഹം മൊത്തത്തിൽ ഒന്നാകെ ആദരിച്ചിരുന്ന 1000 പള്ളികളുടെ ഇമാം ആയിരുന്ന, ഇപ്പോഴും അങ്ങനെ ആയിരിക്കുന്ന, അദ്ദേഹത്തിന് ശേഷം പിന്നീട് ആ കുടുംബത്തിൽ തന്നെയാണ്, അന്ന് ബാഫക്കി തങ്ങളാണ്, പാണക്കാട് ബാഫക്കി തങ്ങളാണ് ഈ പ്രസ്താവന നടത്തിയത്. അങ്ങനെ ബിനു കൊന്നു, പിന്നെ സോറി അല്ല, നിസ്കാരപ്പായലിട്ട് പിന്നെ ബലാത്സംഗം ചെയ്തു പറയുന്നത്.
ബലാത്സംഗം ചെയ്തു.
പിന്നീട് ആ ബിനു കൊല്ലപ്പെടുകയാണ്. കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു ദിനം കോഴിക്കോട് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ പ്രസ് ക്ലബിൽ ഈ സാക്ഷാൽ നബീസു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. എന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ല, തെരഞ്ഞെടുപ്പിൽ ചില കാര്യങ്ങളുണ്ടാവും, അപ്പം നീ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് ലീഗിൻ്റെ ചില ആൾക്കാരെന്ന് വന്ന് പറഞ്ഞു. ഞാനും ഈ ബിനുവും തമ്മിൽ ഒരു ഞങ്ങൾ അയൽവാക്കക്കാരാണ്, വേലിത്തർക്കമുണ്ടായിരുന്നു, അതുമാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ലീഗ് നേതാക്കൾ ഇങ്ങനെ വന്ന് പറഞ്ഞത്, ഒന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കണം, ആരെങ്കിലും വന്ന് പത്രക്കാരോ പോലീസുകാരോ വന്ന് ചോദിച്ചാൽ പിന്നെ ശരിയാണ് എന്നൊക്കെ പറഞ്ഞേക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ആളിക്കത്തിയ പ്രശ്നം അവസാനം ബിനുവിൻ്റെ വധത്തിൽ കലാശിച്ചതോടെ നബീസുവിന് തന്നെ വല്ലാത്ത വിമ്മിട്ടമാവുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പത്രക്കാരെ കാണുന്നതും ഇക്കാര്യം പറയുന്നത്. എന്നെ ബലാത്സംഗം ചെയ്തിട്ടില്ല, എന്നോട് ലീഗ് നേതാക്കൾ പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ ഈ ബിനുവിനെതിരായി തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞത്. ഇത് കേരളം മുഴുവൻ കത്തിച്ചതാണ് ലീഗ് കേട്ടോ, UDFും അങ്ങനെ കത്തിച്ചതാണ്. അത് ചരിത്രമാണ്. അത്തരം ചരിത്രങ്ങൾ നിഷേധിക്കാൻ ഒരാൾക്കും കഴിയില്ല. വസന്ത് അതൊന്ന് അന്വേഷിച്ചാൽ മതി, ഞാനീ പറഞ്ഞതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും കലർപ്പുണ്ടോ എന്ന്. ഒരു കലർപ്പുമില്ലാതെ ചുരുക്കിയാണ് വസന്ത ഞാനിത് പറയുന്നത്. പിന്നീട് ഈ പുതിയ പ്രശ്നത്തിൽ ഇപ്പോഴത്തെ കാഫിർ വരുമ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ സിജു, ഈ 6-ാം നൂറ്റാണ്ടിലാണ് പ്രവാചകൻ സ്ത്രീകളെ മൊത്തത്തിൽ ആക്ഷേപിച്ചു. പുരുഷന്മാരുടെ അനുസരണയിൽ അടങ്ങി ഒതുങ്ങി കഴിയേണ്ടവളാണ് സ്ത്രീ, അല്ലാതെ സ്ത്രീകൾ പിന്നെ ഈ ചെകുത്താൻ്റെ സന്തതികളാണ് എന്ന് തന്നെ പറയുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞാണ് പിന്നെ പ്രചാരണം നടത്തുന്നത്. എന്താ സംഭവിച്ചത്? മാതൃഭൂമിക്ക് തന്നെ, മാതൃഭൂമി എന്ന മീഡിയ ഹൗസിന് തന്നെ പിന്നെ ഞങ്ങളെ തെറ്റായി കോട്ട് ചെയ്തു, അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പരസ്യമായി നിലപാടെടുക്കേണ്ടി വന്നില്ലേ? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായില്ലേ? അതുകൊണ്ട് നിന്നോ? അതുകൊണ്ട് നിന്നില്ലല്ലോ. പിന്നീടാണല്ലോ റിപ്പോർട്ടറിലെ പിന്നെ ഡോക്ടർ അരുൺകുമാർ പരസ്യമായി പറയുക മാത്രമല്ല കേസ് കൊടുക്കുകയും ചെയ്തു, തെറ്റായിട്ടാണ് കോട്ട് ചെയ്യുന്നത്, ശൈലജ ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കാന്തപുരം ഉസ്താദിൻ്റെ കേസിൽ കാന്തപുരം ഉസ്താദ് പിന്നെ ബോംബുമ്മ എന്ന് പറഞ്ഞു, ടീച്ചറമ്മയല്ല ബോംബമ്മയാണവർ എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ഇത് നമ്മൾ പിന്നെ വസന്ത് ഇപ്പോൾ അഭിഭാഷകൻ കൂടെയാണ്, പ്രാക്ടീസിങ് ലോയറാണല്ലോ. വസന്തിനറിയാം സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്, സാഹചര്യ തെളിവുകൾ. വസന്ത, സാഹചര്യ തെളിവുകൾ കോടതി പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട ഒരിനമാണല്ലോ നിയമത്തിൽ. ഇവിടെ അത്രയാണ് ഞാൻ പറഞ്ഞ സാഹചര്യ തെളിവുകൾ. ഈ ഇലക്ഷനിൽ തന്നെ 3 സാഹചര്യ തെളിവുകൾ UDFനെതിരാണ്, ലീഗിനെതിരാണ്. അത് എന്തുണ്ട് മറുപടി പറയാൻ? സ്വാഭാവികമായും ഗോവിന്ദ മാഷ് ഇന്നും പറയുന്നു ഞങ്ങളല്ല, അത് UDF ആണ് എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് തെളിയിക്കാനായിട്ട് ഒരുപാട് പിന്നെ ഈ കഷ്ടപ്പെടാതെ തന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ UDFൻ്റെ ഒരു നേതാവും പ്രതികരിക്കുന്നില്ലല്ലോ, ഇല്ലല്ലോ. പിന്നെ വസന്ത് പറഞ്ഞ ഒരു കാര്യം കൂടെ പറയട്ടെ, അതുകൂടെ പറയാതിരിക്കാൻ കഴിയില്ല. ഈ പിന്നെ എന്താണ് വസന്ത് എന്താണ് പറഞ്ഞത് ഒടുവിൽ പറഞ്ഞത്? ഈ റിബേഷ് പിന്നെ പോലീസ് ഈ ഇത് എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ എവിടുന്നാണിത് കിട്ടിയത് എന്ന് പറയാൻ റിബേഷ് സന്നദ്ധനായില്ല എന്ന് പോലീസ് റിപ്പോർട്ടിൽ, ഹൈക്കോടതി കൊടുത്ത പോലീസ് റിപ്പോർട്ടിൽ പറയുന്നതാണ് വസന്ത് പറയുന്നത്. ഇല്ല, പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുള്ളത് മറ്റൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്, റിബേഷ് പറഞ്ഞിട്ടുള്ളത്. റിബേഷിനോട് പോലീസ് ചോദിക്കുന്നുണ്ട് എവിടുന്നാണിത് കിട്ടിയത്? ഇത് പിന്നെ എനിക്കറിയില്ല, ഇത് എവിടുന്നാണ് കിട്ടിയത്, ഞാനത് അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, എനിക്കത് അറിവില്ല, ഞാനത് ഓർക്കുന്നില്ല, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനത് ഓർക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു പാതകമാണോ? പാതകമാണെന്ന് തോന്നുന്നവർക്കുള്ള മറുപടിയായിട്ടാണ് ഇതാ എൻ്റെ ഫോൺ എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുകയും അത് ഫോറൻസിക് പരിശോധനയ്ക്കായിട്ട് അയക്കുകയും ചെയ്തിട്ടുള്ളത് പോലീസ്. അതല്ലേ ചെയ്യാൻ കഴിയുന്ന ശരിയായ നടപടിക്രമം? ആ നടപടിക്രമം ഫോറൻസിക് പരിശോധനയ്ക്ക് പോയിരിക്കുകയാണല്ലോ ആ ഫോണ്. അത് പരിശോധിച്ചിട്ട് വരട്ടെ, കൃത്യമായി അറിയുമല്ലോ എവിടുന്നാണ് ഈ റിബേഷിന് DYFIയുടെ വടകര ബ്ലോക്ക് പ്രസിഡന്റിന് ഈ പിന്നെ ഷെയർ ചെയ്ത പോസ്റ്റ് കിട്ടിയിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് എവിടുന്നാണിത് വന്നിട്ടുള്ളത്, ആരുടേതാണ് റിബേഷ് ഷെയർ ചെയ്തിട്ടുള്ളത്, കൃത്യമായി ഫോറൻസിക് പരിശോധന മനസ്സിലാകും വസന്തേ. അതിന് ഒരു തർക്കവും നമ്മൾ പിന്നെ ഈ നമുക്കിടയിൽ ഉണ്ടാവേണ്ട കാര്യമില്ല. സമയത്തിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഫോറൻസിക് പരിശോധന കഴിയുന്നത് വരെയുള്ള സമയം, ആ സമയം കഴിയുമ്പോൾ പോലീസ് അത് കോടതിയെ കൃത്യമായിട്ട് അറിയിക്കുകയും കോടതി അക്കാര്യത്തിൽ ഉറച്ച നിലപാടും തീരുമാനവും എടുക്കുകയും
അത് തന്നെയാണ് ശ്രീ എം ജയചന്ദ്രൻ ഇവിടെ താങ്കൾ പറഞ്ഞതും ഷൈജു പറഞ്ഞതും അടക്കമുള്ള കാര്യങ്ങളിൽ.